നമസ്കാരം. ബുജൈറിന്റെ ഒരു ദൃശ്യം കാണുകയായിരുന്നു. ചെറിയ സാധനമൊന്നുമല്ല, ഏതോ കൂടിയ ഇനമാണ്. ഇത് നോക്കി, ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. അദ്ദേഹം ലഹരിയിലെ ആളൊന്നുമല്ല, നല്ലൊരു ദീനിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് വ്യാജ വാർത്തയൊക്കെ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ദൃശ്യം അങ്ങോട്ട് കണ്ടേ, അതിലെന്തെങ്കിലും ഒരു വശപ്പെശക് നിങ്ങൾ കാണുന്നുണ്ടോ? സ്വാഭാവികമല്ലേ? സാധാരണഗതിയിലുള്ളവർ ഡാൻസ് ചെയ്യാറുണ്ട്, ചെയ്യാറൊന്നുമില്ല. പക്ഷേ ചില ഇനങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ മതിമറക്കും. മതിമറന്നതിന് ശേഷം നമ്മൾ എന്താണോ ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് തന്നെ ധാരണയില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അതാണ് ഇതേ കാണുന്നത്. ഇത് ചെറിയ നീലച്ചടയനൊന്നും അല്ല, ഇത് കണ്ടിട്ട് അങ്ങ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ഏതോ ഐറ്റം ആണ് ഉള്ളിൽ കിടക്കുന്നത്. ആ ഉള്ളിൽ കിടന്ന് അത് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ തന്നെ കാണുന്നുണ്ട്. എന്തായാലും പലതും പറഞ്ഞിതിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ മയക്കുമരുന്ന് കേസ് എന്തോ ഒരു ചെറിയ സംഭവമാണ്, ചർച്ച ചെയ്യേണ്ട. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി, അതായത് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അനിയന്റെ ലീലാവിലാസങ്ങളാണ്. മിണ്ടല്ലേ മാധ്യമങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണ്, വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമല്ലേ എന്ന് കരുതിക്കൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അതിനെക്കുറിച്ച് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണ്ടേ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചിട്ടാണ് മറ്റേ PK Nawaz എന്ന ഇതേ ഗ്രൂപ്പിലെ വേറെ ഇളം തലമുറക്കാരനുണ്ടല്ലോ, അയാളുടെ നേരത്തെ ഒരു ഡയലോഗ് നോക്കിയേ. ലഹരി മാഫിയെ കുറിച്ച് വിവരം തരുന്നവർക്ക് MSF 5000 രൂപ കൊടുക്കും. സ്വന്തം വീട്ടുമുറ്റത്ത് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉൽപാദനം, അതിന്റെ വിൽപ്പന കുന്ദമംഗലം പ്രദേശത്തെ കോളേജുകളിലും സ്കൂളുകളിലെല്ലാം വിതരണക്കാരൻ, മെയിൻ ഹോൾസെയിൽ ഡീലർ എന്നൊക്കെയാണ് KT Jaleel ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള വിൽപ്പനക്കാരൻ അതിനെ സംബന്ധിച്ച് വീട്ടിലുള്ളവർക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞാൽ ഫിറോസിനെ നമ്മളെ കണ്ണും പൂട്ടി വിശ്വസിച്ച്, നേരത്തെ ഫണ്ടുകൾ എങ്ങനെയാണ് കാണാതെ പോയത്, നേരത്തെ കത്വ ഉന്നാവ ഫണ്ടൊക്കെ എങ്ങനെയാണ് കാണാതെ പോയത്, അതുപോലെ ഫിറോസ് ഇതും കണ്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ നമ്മളങ്ങ് വിശ്വസിച്ചോളാം. എന്തായാലും കേരളത്തിലെ ലീഗന്മാരുടെയൊക്കെ ഇരട്ടത്താപ്പ് നോക്കണേ. മാധ്യമങ്ങൾക്ക് മുന്നിലും ക്യാമറകൾക്ക് മുന്നിലും വന്ന് വിദഗ്ധമായി വാചകം അടിച്ചതിന് ശേഷം എന്താണ് ഇവർ അന്തർധാരയിലൂടെ പണമുണ്ടാക്കാൻ ചെയ്യുന്ന വഴിവിട്ട മാർഗങ്ങൾ, അതിനെയെല്ലാം വെള്ളപൂശാൻ കേരളത്തിലെ കുറെ മാധ്യമങ്ങളും. ഇതാണ് പറയുന്നത്, എല്ലാ കള്ളവും എല്ലാ കാലവും മൂടി വെക്കാൻ പറ്റില്ല. ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇല്ലാത്ത കള്ളങ്ങൾ മെനഞ്ഞ് ഒരു സംവിധാനത്തെ സർക്കാരുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ആക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് ചെയ്യുന്നവരെ എങ്ങനെയാണ് പടച്ചോൻ ചതിക്കുന്നു എന്നതിന്റെ തെളിവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ദീനിയാണെന്ന് പറയുകയും ഞങ്ങളുടെ കോണിയിലൂടെ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുമെന്ന് പറയുകയും ചെയ്തതിന് ശേഷം എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് നിങ്ങൾക്കിപ്പോ കൃത്യമായി കാണാൻ പറ്റുന്നില്ലേ? ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവർ നാളത്തെ രാഷ്ട്രീയത്തിൽ വരേണ്ടവരാണോ? ഇതൊക്കെയല്ലേ ചെയ്യുന്ന പ്രവൃത്തി? ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ട്രാൻസ്പാരൻസി, വിശ്വാസ്യത.
എന്ത് കാര്യത്തിലാണ് PK ഫിറോസിനെയൊക്കെ വിശ്വസിക്കേണ്ടത്? നേരത്തെ AI ക്യാമറയിലെ ആ കുട്ട ദൃശ്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തിനാണ് മലപ്പുറത്ത് വെച്ച AI ക്യാമറയിൽ കുട്ട കൊണ്ടുവച്ച് മറച്ചതെന്ന് പറഞ്ഞാൽ അനിയന്റെ ലഹരി കച്ചവടം ഈ AI ക്യാമറയിൽ പിടിക്കപ്പെടുമെന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ആ ക്യാമറകളെല്ലാം കൊട്ട കൊണ്ടുവച്ച് മറച്ച് അനിയന്റെ ബിസിനസ് കൂടുതൽ അദ്ദേഹം വിപുലീകരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അറിയണം. PK ഫിറോസിന്റെ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ നാട്ടുകാർ അറിയട്ടെന്നേ. എല്ലാ കാലവും ഈ കൂട്ടുകച്ചവടമൊക്കെ നടത്താൻ പറ്റുമോ? പുറത്ത് വലിയ രാഷ്ട്രീയ മാന്യനായിട്ടൊക്കെ നിൽക്കുകയും അനിയനെ കൊണ്ട് ഈ കച്ചവടമൊക്കെ ചെയ്യിച്ചാൽ അതറിഞ്ഞാൽ നാട്ടുകാർക്ക് സംസാരിക്കണ്ടേ? എന്തായാലും ഇപ്പോ കുറെ കാലമായി വെച്ച് നടത്തിയിരുന്ന കള്ളി വെളിച്ചത്തായിരിക്കുകയാണ്. ആ ദൃശ്യത്തിൽ തന്നെ ഉണ്ട് എന്താണ് PK Bujair എന്ന് കൃത്യമായി തെളിയിക്കുകയാണ്. ചില ലഹരികൾ രാസലീലകൾ സൃഷ്ടിക്കുമെന്ന് പറയുന്നത് ആ ലീലകളാണ് നിങ്ങൾ കണ്ട ആ ദൃശ്യം, അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം. അപ്പോ ഈ ദൃശ്യങ്ങളൊക്കെ നേരത്തെയും കാക്കച്ചി കണ്ടു കാണും. കാക്കച്ചി ഇതിന് പ്രചോദനം കൊടുത്തു. കാര്യം കാക്കച്ചിക്ക് കൂടി ഗുണമുള്ള കാര്യമായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ കാക്കച്ചി കണ്ണടച്ചു കൊടുത്തത്. മലപ്പുറത്ത് എന്തുകൊണ്ടാണ് നിലമ്പൂരിക്കാനെ കൊണ്ട് അവിടെ പോലീസ് പുറത്തിറങ്ങി ലഹരി പിടിക്കാൻ പാടില്ല എന്ന് പറയിച്ചത്? അതിന്റെയൊക്കെ ഉദ്ദേശങ്ങളൊക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. കുടുംബത്തിനകത്ത് തന്നെ ഈ കച്ചവടം നടക്കുമ്പോൾ ഡാൻസ് ഓഫ് സംഘം അവിടെ ഇറങ്ങി സ്വർണം പിടിക്കാൻ പാടില്ല, ലഹരി പിടിക്കാൻ പാടില്ല എന്നൊക്കെ ഇവർ ആവശ്യം ഉന്നയിക്കുകയും എന്തുകൊണ്ട് PV Anwar വിട്ടുപോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കാര്യം. കച്ചവടങ്ങൾ പലതും നടക്കുകയല്ലേ. ഇനിയിപ്പോ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ അങ്ങൊന്ന് വിപുലീകരിക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എല്ലാം അടിപതറി നിൽക്കുകയാണ്. അതെല്ലാം ഒന്ന് ബലപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കിട്ടിയ പൈസ വെച്ചിട്ട് നാട്ടുകാരുടെ മുന്നിൽ പലതരത്തിലുള്ള പ്രൊപ്പഗൻഡ സൃഷ്ടിക്കണം. പണം ഇഷ്ടം പോലെ നാട്ടിലെ യുവതലമുറയ്ക്ക് കഞ്ചാവ് വിറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ, അതൊക്കെ എടുത്ത് പ്രയോഗിച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതെല്ലാം എത്രമാത്രം പച്ചക്കള്ളമാണെന്നും അതിനപ്പുറത്തേക്ക് കേരളത്തിലെ യൂത്ത് ലീഗൻ സ്വന്തം വീട്ടിലെ നന്നാക്കിയിട്ട് വേണം നാടിനെ നന്നാക്കാൻ ഇറങ്ങാൻ. വീട്ടിൽ നന്നാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നാണ് ആ ദൃശ്യം നിങ്ങളോട് പറയുന്നത്.